ഹായ് ഫ്രണ്ട്സ്, ambadi_beefarmിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ കാണപ്പെടുന്ന വിവിധ തരം തേനീച്ചകളിൽ ഇണക്കി വളർത്താൻ കഴിയാത്തവയെക്കുറിച്ചാണ് ആദ്യത്തെ വീഡിയോയിൽ നാം പരിചയപ്പെട്ടത്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ വീഡിയോ കണ്ട് ഞങ്ങളെ ഇന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ ഇനി ഇണക്കി വളർത്താൻ കഴിയുന്നവയെ പരിചയപ്പെട്ടാലോ? അവയിൽ ആദ്യത്തേത് ഞൊടിയൻ തേനീച്ചകൾ അഥവാ ഇന്ത്യൻ ബീസ്. മൺപൊത്തുകളിലും മരപ്പൊത്തുകളിലും ഇരുട്ടുള്ള സ്ഥലത്ത് മടകൾ നിർമ്മിച്ച് വസിക്കുന്ന ഒരിനമാണ് ഞൊടിയൻ തേനീച്ചകൾ. ഒരു കൂട്ടിൽ തന്നെ ദീർഘകാലം കഴിയുന്നതിനും മനുഷ്യനുമായി പെട്ടെന്ന് ഇണങ്ങുന്നതിനും കഴിവുള്ള ഇവയെ ശാസ്ത്രീയമായി വളർത്തുന്നതിന് സാധിക്കും. അതിനാൽ തന്നെ ഇവയെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്തു വരുന്നു. ഞൊടിയൻ തേനീച്ചകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം: കരിഞ്ഞൊടിയനെന്നും വെള്ളഞ്ഞൊടിയനെന്നും. അടുത്തതായി ഇറ്റാലിയൻ തേനീച്ചകൾ അഥവാ യൂറോപ്യൻ ബീസ്. 1990-91 കാലഘട്ടത്തിൽ ഞൊടിയൻ ഇനത്തിന് വ്യാപകമായി തായ്സാക് ബ്രോഡ് വൈറസ് ഡിസീസ് ബാധിച്ച് വളരെയധികം തേനീച്ചകളെ നഷ്ടപ്പെട്ടപ്പോൾ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇറ്റാലിയൻ തേനീച്ചകളെ കേരളത്തിലെത്തിക്കുകയുണ്ടായി. ഇവയെ വ്യാവസായികമായി വളർത്തുന്നതിൽ കേരളത്തിലെ തേനീച്ച കർഷകർ വിജയിച്ചിട്ടുണ്ട്. ഉയർന്ന ഉൽപാദനക്ഷമത, രോഗപ്രതിരോധ ശേഷി, ശാന്ത സ്വഭാവം എന്നിവ ഈ ഇനത്തിൻ്റെ സവിശേഷതകളാണ്. ഇവയെ എപ്പിക്സ് മെല്ലിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നു. അവസാനമായി ചെറുതേനീച്ചകൾ അഥവാ സ്റ്റിംഗ്ലെസ് ബീസ്. ഇവയെ കാണാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. വലിപ്പത്തിൽ ഏറ്റവും ചെറുതും നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്നതുമായ ഒരിനമാണ് ചെറുതേനീച്ചകൾ. ഇവയുടെ തേനിന് ഔഷധഗുണം വളരെ കൂടുതലാണ്. സൂര്യപ്രകാശം കടക്കാത്ത മരപ്പൊത്തുകളിലും കൽച്ചൂരുകൾക്കുള്ളിലുമാണ് സാധാരണയായി ഇവ കൂടുകൂട്ടുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിന് കൂടിൻ്റെ പ്രവേശന കവാടത്തിൽ പ്രൊപ്പോളിസ് എന്നറിയപ്പെടുന്ന ഒരു തരം പശ ഉപയോഗിച്ച് ഒരു ട്യൂബ് നിർമ്മിക്കുകയും അതുവഴിയാണ് ഇവ കൂടിനേക്കുള്ളിലേക്ക് കടക്കുന്നത്. പ്രകൃതിയുമായി വളരെ ഇണങ്ങിക്കഴിയുന്ന ചെറുതേനീച്ചകളെ തേനെടുക്കുവാനും കൂടുകൾ പിരിക്കാനുമുള്ള സൗകര്യാർത്ഥം ശാസ്ത്രീയമായി നിർമ്മിച്ച കൂടുകളിൽ വളർത്തി വയ്ക്കാവുന്നവയാണ്. ട്രിഗോണ ഇറിഡിപെനിസ് എന്നാണ് ഇവയെ ശാസ്ത്രീയമായി അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൽ കാണപ്പെടുന്ന വിവിധയിനം തേനീച്ചകളെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇനി ഇവയെ നിങ്ങളുടെ ചുറ്റുപാടും കണ്ടാൽ അവയെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ambadi_beefarmിൻ്റെ തേനീച്ച വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ കാണാം.